രാജാവിനോശാന പാടാൻ വരാം. നിന്റെ പൂമുഖം കണ്ടു നിന്നിടാൻ പുഞ്ചിരിച്ചൊരായിരം കൂട്ടുകൂടുവാൻ നീ വരില്ലയോ? കുഞ്ഞിളം കൈകൾ, കുഞ്ഞിളം കൈകൾ കൂപ്പി ഹല്ലേലൂയ ഞങ്ങൾ പാടാം. ഈശോയെ നീയൊന്നു വാവാ, കൂടെ കളിക്കാൻ വാവാ. കുഞ്ഞിളം കൈകൾ കൂപ്പി ഹല്ലേലൂയ ഞങ്ങൾ പാടാം. ഈശോയെ നീയൊന്നു വാവാ, കൂടെ കളിക്കാൻ വാവാ. നക്ഷത്രപ്പൂക്കൾ കൊണ്ടു മാലയൊന്നു കോർത്തു തരാൻ നസറേത്തിൻ രാജാവിനോശാന പാടാൻ വരാൻ. നക്ഷത്രപ്പൂക്കൾ കൊണ്ടു മാലയൊന്നു കോർത്തു തരാൻ നസറേത്തിൻ രാജാവിനോശാന പാടാൻ വരാൻ. നിന്റെ പൂമുഖം കണ്ടു നിന്നിടാൻ പുഞ്ചിരിച്ചൊരായിരം ഉമ്മകൾ വിടാൻ കൂട്ടുകൂടുവാൻ നീ വരില്ലയോ? കുഞ്ഞിളം കൈകൾ, കുഞ്ഞിളം കൈകൾ കൂപ്പി ഹല്ലേലൂയ ഞങ്ങൾ പാടാം. ഈശോയെ നീയൊന്നു വാവാ, കൂടെ കളിക്കാൻ വാവാ. കുഞ്ഞിളം കൈകൾ കൂപ്പി ഹല്ലേലൂയ ഞങ്ങൾ പാടാം. ഈശോയെ നീയൊന്നു വാവാ, കൂടെ കളിക്കാൻ വാവാ. കുഞ്ഞിക്കരളിനുള്ളിൽ സ്നേഹം നിറച്ചു തരാം. ഈശോയെ നീയൊന്നു വാവാ, കൂടെ കളിക്കാൻ വാവാ. കുഞ്ഞിക്കരളിനുള്ളിൽ സ്നേഹം നിറച്ചു തരാം. ഈശോയെ നീയൊന്നു വാവാ, കൂടെ കളിക്കാൻ വാവാ. നക്ഷത്രപ്പൂക്കൾ കൊണ്ടു മാലയൊന്നു കോർത്തു തരാൻ നസറേത്തിൻ രാജാവിനോശാന പാടാൻ വരാൻ. നക്ഷത്രപ്പൂക്കൾ കൊണ്ടു മാലയൊന്നു കോർത്തു തരാൻ നസറേത്തിൻ രാജാവിനോശാന പാടാൻ വരാൻ. നിന്റെ പൂമുഖം കണ്ടു നിന്നിടാൻ, പുഞ്ചിരിച്ചൊരായിരം ഉമ്മകൾ വിടാൻ, കൂട്ടുകൂടുവാൻ നീ വരില്ലയോ? കുഞ്ഞിളം കൈകൾ, കുഞ്ഞിളം കൈകൾ കൂപ്പി ഹല്ലേലൂയ ഞങ്ങൾ പാടാം. ഈശോയെ നീയൊന്ന് വാവാ, കൂടെ കളിക്കാൻ വാവാ. കുഞ്ഞിളം കൈകൾ കൂപ്പി ഹല്ലേലൂയ ഞങ്ങൾ പാടാം. ഈശോയെ നീയൊന്ന് വാവാ, കൂടെ കളിക്കാൻ വാവാ.
ഒരു നാളും പാപത്തിൽ വീഴാതെ നീങ്ങിടുവാൻ, അലിവേറും സ്നേഹത്തിൽ എന്നാളും താങ്ങിടുവാൻ. ഒരു നാളും പാപത്തിൽ വീഴാതെ നീങ്ങിടുവാൻ, അലിവേറും സ്നേഹത്തിൽ എന്നാളും താങ്ങിടുവാൻ. നീ വരേണമേ, കാത്തിടേണമേ, നിന്റെ മാറിൽ ഞങ്ങളെ ചേർത്തിടേണമേ. നീ വരേണമേ, കാത്തിടേണമേ.
മാന്യ സദസ്സിന് വന്ദനം. കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളെ സഹായിക്കട്ടെ, കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ എന്ന മുദ്രാവാക്യവുമായി ഉണ്ണീശോയുടെ കൊടിക്കീഴിൽ അണിനിരക്കുന്ന ബാലികാ ബാലന്മാരുടെ സംഘടനയായ തിരുബാലസഖ്യത്തിൽ അംഗമാകുവാൻ സാധിച്ചതിൽ ഞാൻ ഏറെ അഭിമാനിക്കുന്നു. വീട്ടിലും സ്കൂളിലും സമൂഹത്തിലും നടക്കുന്ന കാര്യങ്ങൾ ക്യാമറ കണ്ണുകൾ എന്നതുപോലെ ഒപ്പിയെടുക്കുന്ന പ്രായമാണ് 10 വയസ്സുവരെയുള്ള ഈ കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ ചുറ്റും കാണുന്നവയിലെ നന്മ കാണാനും നന്മ പറയാനും നന്മയായി ചിന്തിക്കുവാനും ഞങ്ങൾ പഠിക്കുന്നത് തിരുബാലസഖ്യം പോലെയുള്ള സംഘടനയിലൂടെയാണ്. അവിടെ ഞങ്ങൾ പഠിക്കുന്ന മൂല്യങ്ങൾ ഞങ്ങളുടെ സ്വഭാവ രൂപവൽക്കരണത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. എന്താണ് മൂല്യങ്ങൾ? ഒരു വ്യക്തിയെ ശരിയേത് തെറ്റേത് എന്ന് മനസ്സിലാക്കുവാനും വ്യത്യസ്ത സാഹചര്യങ്ങളിൽ എങ്ങനെ പെരുമാറണം എന്ന് തീരുമാനിക്കുവാനും സഹായിക്കുന്നവയാണ് മൂല്യങ്ങൾ. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നാണ് ഒരുവൻ ഇത് നേടി എടുക്കേണ്ടത്. എന്താണ് ഇന്നത്തെ ലോകത്തിന്റെ അവസ്ഥ? മൂല്യങ്ങൾക്ക് അപജയം വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിത്. തല്ലാനും കൊല്ലാനും മടിയില്ലാത്ത ചതിയും വഞ്ചനയും നിറഞ്ഞ ലോകം. അമ്മ ഏത് പെങ്ങളേതെന്ന് തിരിച്ചറിയാതെ മാംസദാഹികളായി കഴുകന്മാരെ പോലെ അലയുന്ന മനുഷ്യമൃഗങ്ങൾ. കള്ളിന്റെയും കഞ്ചാവിന്റെയും വലയിൽ അകപ്പെട്ടു പോയ ബാല്യങ്ങൾ. എന്തിനേറെ പറയുന്നു, പള്ളിയോ പ്രാർത്ഥനയോ ഇല്ലാതെ DJ പാർട്ടികൾക്കും ആഘോഷങ്ങൾക്കും വേണ്ടി മാത്രം ജീവിക്കുന്ന പുതിയ തലമുറ.
എവിടെ പോയി നമ്മുടെ മൂല്യങ്ങൾ? ആരാണിതിന് മറുപടി പറയുക? ആരിലാണ് നാം കുറ്റം ആരോപിക്കുക? കൊറോണയോ ഫേസ്ബുക്കിനെയോ ഇൻസ്റ്റാഗ്രാമിനെയോ അതോ വാട്സാപ്പിനെയോ? അല്ല, സ്വയം ചങ്കത്ത് കൈവച്ച മാതാപിതാക്കൾ ചിന്തിക്കട്ടെ, മക്കൾ ചിന്തിക്കട്ടെ, പുതിയ തലമുറ ചിന്തിക്കട്ടെ. ഞാൻ എൻ്റെ ഉത്തരവാദിത്വം നിർവഹിച്ചോ? തിരുത്തേണ്ട തെറ്റുകൾ ഞാൻ തിരുത്തി കൊടുത്തോ? തിരുത്തലുകൾ ഞാൻ സ്വീകരിച്ചോ? നമുക്ക് ചിന്തിക്കാം. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ ക്രൈസ്തവ മൂല്യങ്ങളെ പറ്റിയുള്ള എൻ്റെ കാഴ്ചപ്പാടുകൾ എന്താണ്? മുതിർന്നവരെ ബഹുമാനിക്കാൻ, സത്യം ചെയ്യാൻ, നന്മ ചെയ്യാൻ ഞാൻ എത്രമാത്രം ശ്രമിക്കാറുണ്ട്? തിരുബാലസഖ്യം സംഘടനയിൽ സജീവമായി പ്രവർത്തിച്ച് ക്രിസ്തീയ മൂല്യങ്ങളിൽ വളർന്ന് വിശുദ്ധരായ ബാലികാ ബാലന്മാരായി സഭയ്ക്കും സമുദായത്തിനും മുതൽക്കൂട്ടായി മാറാൻ നമുക്ക് ശ്രമിക്കാം. ഉണ്ണീശോയെ പോലെ മാതാപിതാക്കൾക്ക് വിധേയരായി ജീവിച്ച് വിശുദ്ധരായി മാറാം. ജയ് തിരുബാലസഖ്യം.
കുഞ്ഞിളം കൈകൾ, കുഞ്ഞിളം കൈകൾ കൂപ്പി ഹല്ലേലൂയ ഞങ്ങൾ പാടാം. ഈശോയെ നീയൊന്ന് വാവാ, കൂടെ കളിക്കാൻ വാവാ.